Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ പഴയ സെറ്റ് മുണ്ടൊക്കെ ഇല്ലേ? സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെ അത് പഴയതായിട്ട് നമ്മൾ മാറ്റി വെച്ചതായിരിക്കും. അപ്പോൾ ഈ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ നമുക്ക് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് നമുക്കിതാ ഇതേപോലെ ഒരു സവാള മാത്രം മതി. അപ്പോൾ ഈ സവാള വെച്ചിട്ട് എങ്ങനെയാണ് ഈ ടിപ്സ് ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ തോല് നമുക്ക് വേണം കേട്ടോ. ഇതിൻ്റെ തോലാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ തോലെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സവാളേൻ്റെ തോലല്ല എടുത്തത്, ഞാനൊരു 4 സവാളേൻ്റെ തോലെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ തോലെല്ലാം കൂടെ നമുക്കിതൊന്ന് ഇതാ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് 2 ലിറ്റർ വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കിതാ ഈ സവാള തൊലിയെല്ലാം കൂടെ ഇട്ട് കൊടുക്കാവേ. സവാളേൻ്റെ തോലെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ നിറമൊക്കെ ഒരു റെഡിഷ് നിറമാവും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കണ്ടോ, ഒരു റെഡിഷ് നിറമായിട്ടുണ്ട്. സവാളേൻ്റെ തോലെല്ലാം ഒരു വെള്ള കളറും ആയിട്ടുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ മാറ്റി കാണിച്ചു തരാം. ഇതുണ്ട് ഈ ഒരു നിറത്തിലാണ് സവാളയുടെ തോല് ഇട്ടേക്കുന്നത്. വെള്ളം നോക്കിയാൽ നല്ല റെഡിഷ് നിറവും വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത സെറ്റ് മുണ്ടാണ് ഇതിലേക്ക് മുക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടോടൊക്കെയാണ് സെറ്റ് മുണ്ട് മുക്കി വെക്കുന്നത്. ചൂടോടൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് 1 മണിക്കൂർ വേണ്ടി വരും. കാരണം വെള്ളം തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സെറ്റ് മുണ്ട് എടുക്കാൻ പറ്റുള്ളൂ. വെള്ളം തണുത്തതിന് ശേഷം നമ്മളിത് മുക്കി വെക്കുന്നതെങ്കിൽ അരമണിക്കൂർ കൊണ്ട് കളറായി കിട്ടും. അപ്പോൾ അത് നമ്മൾ 1 മണിക്കൂർ ഇതേപോലെ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി നമ്മുടെ സെറ്റ് മുണ്ട് നല്ലപോലെ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെടുത്ത് പിഴിഞ്ഞ് നേരെ അഴയിലേക്ക് ഉണക്കാൻ ഇട്ടാൽ മതി. വേറെ അലക്കാനോ വെള്ളത്തിലിട്ട് ഒലുമ്പി പിഴിയാനോ ഒന്നും പാടില്ല. അങ്ങനെ ആകുമ്പോൾ ഈ കളറ് പോയി പോകും കേട്ടോ. അപ്പോൾ നമുക്കിതതിന് നേരെ ഒന്ന് എടുത്ത് പിഴിഞ്ഞിട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കി നോക്കാവേ. അപ്പോൾ നോക്കി ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല പുതു പുത്തനായി വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഇതിൻ്റെ ആദ്യം നമ്മൾ എടുത്തപ്പോൾ ഉള്ള നിറവും ഇപ്പോൾ എടുത്തപ്പോൾ ഉള്ള നിറവും നോക്കിക്കേ. ഇപ്പോൾ നമ്മൾ അയൺ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് കാണിക്കണത്. നല്ല രീതിയിൽ പുതു പുത്തനായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ നിറം കണ്ടവർക്കറിയാം. ഇപ്പോൾ ഉള്ള നിറവും ആദ്യത്തെ നിറവും കൂടെ നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പുതു പുത്തനാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ പുത്തനായിട്ട് കിട്ടുന്ന അതേ നിറത്തിൽ തന്നെ നമ്മളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ കളർ മുക്കി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ അലക്കിൽ തന്നെ ഈ കളർ പോവില്ലേന്ന്. ഇല്ല കേട്ടോ. ഒരു 10-15 തവണ നമ്മളിത് അലക്കിയതിന് ശേഷം മാത്രമേ ഈ കളർ പോകുകയുള്ളൂ. അതിനുശേഷം വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. വേറൊരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ പഴയ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പുതിയ സെറ്റ് സാരിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒരു സവാളേൻ്റെ തോലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നല്ല പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. എത്ര പഴയ സെറ്റ് സാരി ആയാലും സെറ്റ് മുണ്ടായാലും. അപ്പോൾ ഇനി തൊട്ട് ആരും സവാള തോലൊന്നും എടുത്ത് വെറുതെ കളയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.